ഹരി ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേൾക്കടോ മന്നവ, മുന്നമ രൂപത്തിൽ ആക്കമായി സൂക്ഷ്മമണുമുതലായിട്ടു സംഖ്യകൾ ചൊന്ന യുഗവത്സരം പോലെ സംഖ്യയാകും യുഗം നാലും കഴിയുമ്പോൾ ചൊൽവൂ ചതുർയുഗമായ തോരായിരമാകുന്ന നേരത്തു ബ്രഹ്മന്നൊരു പകൽ എന്നിത്തരം ചൊന്നതിലിവിടത്തിൽ ഞാൻ മുന്നമീ പോലെ ഏകമണു തൊട്ടിട്ടു രണ്ടു പരാർദ്ധമാകുന്നോരവധിയിലുണ്ടാം പ്രളയക്കണക്കുകൾ ചൊല്ലുവൻ. ബ്രഹ്മനൊരു പകൽ മാനവകൽപ്പമാം അപ്പകൽ കാലത്തിൽ ഇന്ദ്രൻ 14 അത്ര മനുക്കളും വാണു മുടിഞ്ഞുപോം. എത്ര കാലം പകൽ ധാതാവിനാകുന്നിതത്ര കാലം പിന്നെ ബ്രഹ്മനു രാത്രിയാം. രാവും പകലും തികയും ദിനമന്നു ധാതാവിനു വരും കാലമാം രാത്രിയിൽ ത്രൈലോക്യമങ്ങതിലുള്ള ജനങ്ങളും നാശം ഭവിച്ചു പോകുന്നു സംസാരികൾ. ബ്രഹ്മാവു താനും മുനിവര്യവർഗവും ബ്രഹ്മയോഗത്തോടിരിക്കുമെന്നാകിലാം. രാത്രി കഴിഞ്ഞു വിധിയുണരുന്നേരം തത്ര മുന്നേ പോലെ സർവവും കാണുന്നു. ഇത്തരമെല്ലാം പറഞ്ഞു തൃതീയത്തിൽ ധാതാവിനു രാത്രിയാകും പ്രളയത്തെ ചൊല്ലുന്നു നൈമിത്തിക പ്രളയമെന്നും ഇല്ലതിൽ നാശമീ പഞ്ചഭൂതങ്ങൾക്കും ബ്രഹ്മാവിനും അതിനൊത്ത മുനികൾക്കും എന്നു വന്നു മറ്റതെല്ലാം പ്രളയമാം. ധാതാവിനു ദിനം കൂടി മാസം തികച്ചായതു വത്സരമാകുന്നതു പിന്നെ 50 കൂടിയായല്ലോ പരാർദ്ധമാം 50 കൂടി ശതമതാകും വിധോ. ഏകനാകും വിധാതാവിനു നാശമതാകും മഹദാദിതത്വങ്ങൾ നാശവും ആയതു തന്നെ പ്രകൃതി പ്രളയമാം ആയതു മുന്നമേകാദശേ ചൊല്ലിനേനെങ്കിലും ചൊല്ലുവനണ്ടേ ചരാചരമേകമതായിരിക്കുന്നു പ്രളയത്തിൽ. 100 വർഷം മഴയില്ലാതെ പോം ഭൂവിൽ കർഷക കർമ്മങ്ങളിൽ അന്നവുമില്ല. അന്നങ്ങളില്ലാതെ വന്നുകൂടും വിധോ അന്യോന്യ ഭക്ഷണമായി വരുമൊക്കെയും. ലോകസംഹാര സൂര്യാഗ്നി സമുദ്രത്തിൽ മേവും ജലത്തെയെല്ലാമീ ശോഷിപ്പിക്കും. സൂര്യാഗ്നിയാൽ ഭൂമി സർവവും ഭസ്മമാം. വീര്യവാനാകുന്ന ഭൂതരൻ ശേഷനും സൂര്യാഗ്നിയാൽ തപിച്ചേറ്റം രുഷിതനായി സൂര്യാഗ്നിയിലധികം വിഷവഹ്നി വിഷവഹ്നിയ സങ്കർഷണന്റെ മുഖങ്ങളിൽ നിന്നിഹ സംഖ്യയില്ലാതവണ്ണം വന്നു പൊങ്ങിടും. സൂര്യാഗ്നിയും വിഷവഹ്നിയും ചെന്നിട്ടു ഭുവി വരങ്ങളും ഭസ്മമായിപ്പോകുന്നു. ബ്രഹ്മാണ്ഡപിണ്ഡവും ഗോമയപിണ്ഡത്തെ വഹ്നി ദഹിച്ചപോലെ ഭവിക്കുന്നിതു. പിന്നെ പ്രചണ്ഡവായുപ്രവേശത്തിനാൽ വഹ്നിയിൽ നിന്നു ജനിച്ച ധൂമത്തിനാൽ മേഘഗണം കറുത്തേറ്റം മഴ പെയ്യും ആഘോഷമീ ശതവർഷമതിനാലെ വെള്ളപ്രളയമാകുന്നു വ്യോമമതു ധൂമ്രരജഃപ്രഭയെന്നതായി വന്നിടും. പിന്നെ ഘനരസം ശോഷിച്ച നേരത്തു നിന്ന മേഘങ്ങൾ കൃശശൂന്യമായി വരും. ചിത്രവർണ്ണങ്ങൾ രസം കുറയും വിധൗ തത്ര നിറം മറഞ്ഞിടുന്നതുപോലെ വിശ്വമെല്ലാമേ ജലമയമക്കാലം വിശ്വവാതബലത്താൽ ജലം നിൽക്കുന്നു. മേഘത്തിനുള്ളിൽ ജലം നിൽപ്പതുപോലെ വ്യോമനി ബന്ധിച്ചു നിർത്തും ജലത്തെയും. ബ്രഹ്മാണ്ഡമേദിനി ഭസ്മം ജലത്തിങ്കൽ നിർലീനമായി ഭൂമി തദ്ഗുണഗന്ധേന ചേരും ജലത്തിൽ ജലം തൽ രസത്തോടും ചേർന്നിടും വഹ്നിയിൽ വഹ്നിരൂപത്തോടും വായുവിൽ വായുസ്പർശത്തോടും വ്യോമനി ചേർന്നുപോം. ശബ്ദമോടാകാശവും പിന്നെ ഭൂതഗണവാസനകളും ഒന്നിച്ചു തൈജസൻ തങ്കൽ ലയിക്കുന്നു. പിന്നെയും ഇന്ദ്രിയൗഘങ്ങൾ ലയിക്കുന്നു രാജസേ. ഇന്ദ്രിയങ്ങൾ തന്നധിഷ്ഠാന ദേവകൾ ചെന്നു ചേരുന്നു വൈകാരികത്തിങ്കലും. മൂന്നു ഗുണങ്ങളും കൂടി അഹങ്കാരമെന്നുള്ള തത്വേ ലയിക്കുന്നിതു ക്രമാൽ. അഹങ്കാരതത്വം മഹത്തത്വബീജേ ബഹിർവാസനയോടടങ്ങുന്നു. പിന്നെ മഹത്തത്വമജ്ഞാനമൂലപ്രകൃത്യാ മഹത്തായ ബ്രഹ്മത്തിലല്ലോ ലയിപ്പു. ഏവം പ്രകൃതി പ്രളയമറികടോ. ഭാവിത ഭാവരൂപാത്മകമൊക്കെയും ധാതാവു ലീനനായി പഞ്ചഭൂതങ്ങളും യാതൊരിക്കൽ ലയമാകുന്നു തന്നെ. യാതൊരിക്കൽ ലയമാകുന്നതു തന്നെ ചൊല്ലും പ്രകൃതി പ്രളയമെന്നിങ്ങനെ. ചൊല്ലുവാനാത്യന്തിക പ്രളയത്തെയും പ്രാണബുദ്ധീന്ദ്രിയ ദേവതകൾ ലോകകൽപ്പവും സ്വപ്നജാഗ്രൽ സുഷുപ്തി പൃഥിവ്യാദി ഭൂതങ്ങൾ സർവം സുഷുപ്തി സമം ശൂന്യപദമായിരിക്കും പരബ്രഹ്മ പാദത്തിലന്യോദയമാം പ്രകൃതിയാൽ നിർമ്മലമപ്രതർക്യം പൂർണ്ണമവ്യയമായി പ്രകാശിക്കും പരബ്രഹ്മ ചിൽപ്പതേ. മായകളായ ഭേദങ്ങളുമില്ലല്ലോ ആയതുമല്ല പ്രകൃതി പുരുഷനും. അവ്യക്തമെന്നു മറ്റും കാലഭേദവും ചൈതന്യമായതിൽ നിന്നു തോന്നുന്നവ കൈതവമെല്ലാം വെറുതെ ചിത്തഭ്രമം. ബുദ്ധീന്ദ്രിയാർത്ഥരൂപത്തോടു യുക്തമായി ബുദ്ധിയിൽ ജ്ഞാനമതു പ്രകാശിപ്പതും ആയതെന്നാശ്രയമായിട്ടു കാണുന്നതവ്യക്തമാകും പദമതു താനല്ലോ.
ആദ്യന്തമാകും പദവസ്തുവാകുന്നോരാത്മാവു തന്നെ വേറായിട്ടു കാൺവതും ജ്യോതിസ്സു ദീപമായി വേറെ ഗ്രഹിക്കിലും ദീപമാകുന്നതും ജ്യോതിസ്സതല്ലയോ, ജ്യോതിസ്സു തന്നെ ദീപം വേറെയില്ലല്ലോ. ഇങ്ങനെ ശബ്ദാദി മാത്രകളായിക്കൊണ്ടു തോന്നുന്നതേകമാം ജ്ഞാനമൊന്നേ ദൃഢം. ജ്ഞാനസ്വരൂപമാം ആത്മാവു താൻ തന്നെ ജ്ഞാനസ്വരൂപാദികളായി നിൽപ്പതും ജ്ഞാനജ്യോതിസ്സദാമാത്മാ പരബ്രഹ്മം ജ്ഞാനജ്യോതിർദീപമാകുന്നു ലോകാദിസർവവും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം.